അസുഖമോ യാത്രയോ കാരണം നോമ്പ് ഖളായി പോകുന്നവർ അടുത്ത വർഷത്തിന് മുമ്പ് അത് ഖളാ വീട്ടുകയും സാധിച്ചില്ലെങ്കിൽ ഖളാ വീട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു മുദ്ദ് അഥവാ 510 ഗ്രാം അരി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ രോഗികളുടെ കൂട്ടത്തിൽ ശമനം പ്രതീക്ഷിക്കാത്ത രോഗികളുണ്ടാകും. അതായത് ഇനിയൊരു ആരോഗ്യം വന്നിട്ട് അവർ നോമ്പെടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ നോമ്പിന് കണക്കായിട്ട് 30 നോമ്പിന് കണക്കായി സൂക്ഷ്മത കൊണ്ട് കുറച്ചധികം കരുതിക്കൊണ്ട് ഒരു 18 കിലോ അരി കണക്കാക്കി അതിനെ മൂന്നോ നാലോ ഭാഗങ്ങളാക്കി സാധുക്കളായ ആളുകൾക്ക് ദാനം ചെയ്താൽ മതിയാകും. അപ്പോൾ അത് റമദാൻ ആരംഭിക്കുമ്പോഴല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു നോമ്പായാൽ ഒന്നിൻ്റെത് കൊടുക്കാം. അങ്ങനെ നോമ്പ് കഴിയുന്നതിനനുസരിച്ച് അതാത് ദിവസങ്ങളുടേത് ദാനം ചെയ്യാം. നാളത്തേത് ഇന്ന് ചെയ്യാൻ കഴിയില്ലെന്നർത്ഥം. റമദാൻ 30-ൻ്റേത് റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യാൻ കഴിയില്ലെന്നർത്ഥം. 10 ആയാൽ 10-ൻ്റെത് ചെയ്യാം. അപ്പം അങ്ങനെ കണക്കാക്കി ദാനം ചെയ്താൽ മതിയാകും. സാധാരണ നമ്മളുടെ ചോറിന് ഉപയോഗിക്കുന്ന അരിയാകുമ്പം വാങ്ങാൻ ആളുകൾക്ക് പ്രയാസം ഉണ്ടാകും. അപ്പം നല്ല ഇനം കൈമ അരിയോ നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന അരി കൊടുക്കുകയാണെങ്കിൽ വാങ്ങാൻ ഒരുപാട് ആളുകളുണ്ടാകും. നിങ്ങൾക്ക് നല്ല സന്തോഷത്തിൽ ആ ഒരു അമൽ നിർവഹിക്കാൻ സാധിക്കും.